ഈ ലൈലത്തുൽ ഖദർ എല്ലാ രാജ്യത്തും ഒരേ ദിവസമാണോ അല്ലെങ്കിൽ വ്യത്യസ്ത ദിവസങ്ങളിലാണോ? ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഉള്ള ദുബായ് അടക്കമുള്ള പല രാജ്യങ്ങളിലും ഒറ്റയിട്ട രാവുകളിലെ ഇരുപത്തിയേഴാം രാവ് ഇന്നലെയായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇന്നാണ്. ഇനി അമേരിക്കയിലാണെങ്കിലോ നമുക്ക് രാത്രിയാവുമ്പോൾ അവർക്ക് പകലുമാണ്. അപ്പൊ അവർക്ക് എപ്പോഴാണ് ലൈലത്തുൽ ഖദർ? യഥാർത്ഥത്തിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്തിലെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ രാത്രി സൂര്യാസ്തമയം മുതൽ പിറ്റേന്ന് രാവിലെ സൂര്യൻ ഉദിക്കുന്നത് വരെ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ അമേരിക്കയിലാണെങ്കിൽ നമുക്ക് രാത്രിയാകുമ്പോൾ പകലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ എപ്പോഴാണോ രാത്രിയാവുന്നത് ആ സുബഹിന്റെ ഇടയിലുള്ള സമയമാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കുക, ഇരുപത്തിയേഴാം രാവ് എന്ന് ഉറപ്പിച്ച് പറയുന്ന വിഷയമല്ല, മറിച്ച് റമദാന്റെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവാണെന്ന് ഉറപ്പായിട്ടും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. എന്നാലും കൂടുതൽ പണ്ഡിതന്മാരും ഇരുപത്തിയേഴാം രാവാവാനാണ് സാധ്യത എന്നാണ് പറഞ്ഞത്. ഏതായാലും ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.